Iran അമേരിക്കയും israel ഉം ഇല്ലാതെ മുന്നോട്ട് പോകുന്നത് ആലോചിക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു ആ കാലത്ത്. മൂവരുടെയും കണ്ണിലെ കരടായ ഒരു രാജ്യത്തെ ഒതുക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ കൂട്ടുചേരൽ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊൻപത് വരെ ഈ കൂട്ടുകെട്ട് ശക്തമായി തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതില് Iran ന്റെയും Israel ഇന്റെയും പ്രഖ്യാപിത ശത്രുവായിരുന്നു ഇറാഖ്. ആ രാജ്യത്തെ നിലയ്ക്ക് നിർത്തേണ്ടത് രണ്ടു പേർക്കും ആവശ്യമായിരുന്നു. Israel ഇന് എപ്പോഴും എന്തിനും ഏതിനും പിന്തുണ നൽകുന്ന അമേരിക്കയും ഇരുവർക്കും ഒപ്പം നിന്നു. മുഹമ്മദ് റാസ പഹവലിയായിരുന്നു അക്കാലത്തെ Iran ഇലെ ഭരണാധികാരി. അമേരിക്കയും Israel ഉം തമ്മിലുള്ള അടുപ്പ iran എങ്ങനെയും അനുകൂലമാക്കാനായിരുന്നു റാസ് പഹവലിയുടെ ശ്രമം. അമേരിക്കയ്ക്ക് റാസ പഹവലിയോട് വലിയ താല്പര്യവുമില്ലായിരുന്നു. കഴിവുകെട്ട ഒരു ഭരണാധികാരിയായിട്ടായിരുന്നു അമേരിക്ക അദ്ദേഹത്തെ വിലയിരുത്തിയിരുന്നത്. ഇക്കാര്യം മറ്റാരേക്കാൾ നന്നായി അറിയാമായിരുന്നതും റാസയ്ക്ക് തന്നെയായിരുന്നു. തന്നെക്കുറിച്ചുള്ള അമേരിക്കയുടെ അഭിപ്രായം മാറ്റാൻ israel സഹായിക്കുമെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഈ ബന്ധത്തിലൂടെ കൂടുതൽ പാശ്ചാത്യ രാജ്യങ്ങളുമായി അടുക്കാനും iran ശ്രമിച്ചു. ഗൾഫ് രാജ്യങ്ങൾ Israel ഇനെ ഒറ്റക്കെട്ടായി എതിർത്തപ്പോഴും iran Israel ഇനെ അംഗീകരിച്ചു. Israel ഇനെ ഒരു സ്വതന്ത്ര രാജ്യമായി അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യങ്ങളിൽ ഒന്നായിരുന്നു iran. മൊസാദിനൊപ്പം തങ്ങളുടെ രഹസ്യ പോലീസുമായി കൈകോർക്കുന്നത് രാജ്യത്തിന് വൻ നേട്ടമാകുമെന്നും iran അങ്ങനെ കണക്കുകൂട്ടി. ഇറാഖിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ പണി പതിനെട്ട് നോക്കിയിരുന്ന iran israel സഖ്യത്തിന് സഹായകമേകാൻ ഇറാഖിലെ കുർദിഷ് ഗ്രൂപ്പുകളും രംഗത്തുണ്ടായിരുന്നു. ഇതിനു പിന്നിൽ സമർത്ഥമായി പ്രവർത്തിച്ചത് മൊസാദും മറ്റുമായിരുന്നു. ഇതിനിടെ Iran ഉം Israel ഇനൊപ്പം തുർക്കിയും ചേർന്നു. അതോടെ അക്കാലത്തെ ഏറ്റവും ശക്തമായ അറബ് ഇതര സഖ്യമായി ഈ ഗ്രൂപ്പ് മാറുകയും ചെയ്തു. അതിനിർണായകമായ ഇന്റലിജൻസ് വിവരങ്ങളും നയതന്ത്ര ഓപ്പറേഷനുകളും ഇവർ പങ്കിട്ടു. അക്കാലത്ത് കാര്യമായ സൈനിക ശക്തിയില്ലാത്ത രാജ്യമായിരുന്നു iran. Israel ഇന് കൂട്ടുപിടിച്ച് ഇത് മറികടക്കാനായിരുന്നു Iran ന്റെ ശ്രമം. അന്ന് രാജ്യത്ത് കാർഷിക രംഗത്തായിരുന്നു യുവജനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ പേരും ശ്രദ്ധിച്ചിരുന്നത്. ഈ കർഷകർക്ക് ആവശ്യമായ സൈനിക പരിശീലനം നൽകി Iran ഇലൊരു സായുധ സേന രൂപീകരിക്കാൻ israel സഹായിക്കുകയായിരുന്നു. ഇതിനൊപ്പം Iran ഇൽ ട്രെയിൻ ഗതാഗതം സാധ്യമായതും Israel ഇൻ്റെ സഹായത്തോടെയായിരുന്നു. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും Israel ഇൻ്റെ കണ്ണ് എണ്ണയിൽ തന്നെ ആയിരുന്നു. സഹായിച്ചവന് എണ്ണ നൽകാൻ iran ഒരു മടിയും കാണിച്ചില്ല. ചോദിക്കാതെയോ അല്ലാതെ iran Israel ഇന് എണ്ണ വാരി കോരി നൽകുകയായിരുന്നു.
കാര്യങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇറാന്റെ കാലിടറി തുടങ്ങിയത്. അറബ് ലോകത്ത് israel ഇനോടുള്ള എതിർപ്പ് വ്യാപകമായതോടെ കാര്യങ്ങൾ വിചാരിച്ച പോലെ മുന്നോട്ട് പോകില്ല എന്ന് iran ന് വ്യക്തമായി. പക്ഷെ പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എഴുപത്തൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തോടെ കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞു. അതുവരെ israel ഇനൊപ്പം നിന്ന iran israel ഇൻ്റെ കടുത്ത ശത്രുവായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറായപ്പോഴേക്കും ഇരു രാജ്യങ്ങളും അടുക്കാനാകാത്ത വിധം അകന്നു. മാത്രമല്ല, israel ഇനെ എങ്ങനെ നശിപ്പിക്കാമെന്ന ഗവേഷണത്തിലുമായി iran. ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ഇക്കാര്യത്തിൽ ഇറാനെ സഹായിക്കാൻ മുന്നിലുണ്ടായിരുന്നു.
Malayalivartha Plus. Like, share and subscribe.